Kunnamkulam Pazhanji west Mangad യുവാവിനെ സംഘം ചേർന്ന് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. വെസ്റ്റ് മങ്ങാട് പുളിഞ്ചോട് സ്വദേശി ഹരിദാസിന്റെ മകൻ ഇരുപത്തൊമ്പത് വയസ്സുള്ള അരുണിനാണ് മർദ്ദനമേറ്റത്. ഞായറാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെയായിരുന്നു സംഭവം. വീടിന് മുൻപിൽ നിൽക്കുകയായിരുന്ന അരുണിനെ വീടിന് മുൻപിലെത്തിയ പത്തോളം വരുന്ന സംഘം ആക്രമിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ അരുണിനെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോട്ടിയാട്ടുമുക്ക് പൂരത്തിന്റെ തലേദിവസം ഗാനമേള കണ്ട് മടങ്ങുകയായിരുന്ന അരുൺ വരപ്രസാദം കമ്മിറ്റി താമ്പൂലം കൊണ്ടുവന്ന സമയത്ത് കമ്മിറ്റിയുടെ ആഘോഷം തുടങ്ങുന്ന കരുവാൻമൂലയിൽ വെച്ച് പടക്കം പൊട്ടിച്ചിരുന്നു. ഇതേ തുടർന്ന് അരുണുമായി തർക്കം നിലനിന്നിരുന്നു. സംഭവത്തിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് police പറയുന്നത്. സംഭവത്തിൽ മിഥുൻ, മനീഷ്, ബ്രഹ്മദത്തൻ, അക്ഷയ്, ജിതേന്ദ്രൻ, അക്ഷയ്, ജിഷ്ണു, വൈഷ്ണവ് തുടങ്ങിയ കണ്ടാലറിയാവുന്ന പത്തോളം പേർക്കെതിരെ police കേസെടുത്തു.
Holy Grace Academy has truly revolutionized my girls' educational journey.
കഴിഞ്ഞ വർഷം ഈ ബണ്ണിയിലത്തെ ഒരു വൺ ഡേ ക്യാമ്പ് ഉണ്ടായിരുന്നു. ആള് ഇത്തിരി ഷൈ ആയിരുന്നു മുന്നേ, പക്ഷേ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷം ആള് കുറച്ചും കൂടി ടോക്കറ്റീവായി. ക്ലീനിങ് ഉണ്ടായിരുന്നു, സറൗണ്ടിങ്സ് ക്ലീനിങ് ഉണ്ടായിരുന്നു, ബിഹേവിയറിനെ കുറിച്ചുള്ള ക്ലാസ്സസ് ഉണ്ടായിരുന്നു.
കുട്ടിക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊരു അവസരം കിട്ടുന്നു എന്നുള്ളതാണ്. അത് എന്റെ മകളുടെ കോൺഫിഡൻസിനെ ഒരുപാട് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
നിലവിൽ ഇപ്പോൾ ഞങ്ങളുടെ മൂന്ന് കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മളുടെ ഫാമിലിയിൽ എട്ട് കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
ഏറ്റവും ഇൻട്രസ്റ്റ് തോന്നിയിട്ടുള്ളത് സർക്കിൾ ടൈം പഠന രീതിയാണ്. അതിലൂടെ കുട്ടികൾക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ അവർ തമ്മിൽ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനും അവരുടെ ഓൺ ഐഡിയാസ് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാനും അവർക്ക് സഹായകമാവുന്നുണ്ട്.
ഞങ്ങളുടെ കുട്ടികൾക്ക് ഇത്രയും നല്ല വിദ്യാഭ്യാസം നൽകുന്ന ഹോളി ഗ്രേസിന് ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു.